കൊച്ചുറാണി, ഇതെന്നാ നീ ബാലരമയാണോ വായിക്കുന്നേ? ആ, ബാലരമയാ വായിക്കുന്നത്. എനിക്ക് ഈ മായാവി വായിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പിന്നെ സൂത്രനും ഷേരുവും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ അക്ഷരം കൂട്ടി വായിക്കാൻ തുടങ്ങിയ കാലം മുതൽ വായിക്കുന്നതാ ബാലരമ. എനിക്ക് ഭയങ്കര ഇഷ്ടാന്നേ. പക്ഷെ അവിടെ എന്റെ കെട്ടിയോൻ ദുഷ്ടനില്ലേ, ഇതൊന്നും വാങ്ങി തരത്തില്ലെന്നേ. പിന്നെ ഞാൻ അപ്പ ടൗണിൽ പോയപ്പോ ഞാൻ പറഞ്ഞത് ഒരെണ്ണം വാങ്ങിക്കുമെന്ന്. ഇന്നലെ എന്നോട് പറയാ, പിന്നെ നിനക്കിത് വായിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു പോയിന്ന്. അങ്ങനെ പറഞ്ഞാലും വാങ്ങിക്കൊണ്ട് വരുന്ന ഞാൻ വിചാരിച്ചു, പക്ഷെ വാങ്ങിക്കൊണ്ട് വന്നില്ല. അല്ല, ഇതിപ്പോ എവിടുന്നാ കിട്ടിയത്? ആര് വാങ്ങിയതാ? ഇതാ, ഇതെന്നലെ റോഹിത് ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാ. എന്റെ പൊന്നാങ്ങളെ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊണ്ട് വരുമല്ലോ, അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതാ. അല്ല, നീ ഇന്നലെ ഇട്ടോണ്ട് പോയ ജീൻസും ടീഷർട്ടുമേ അലക്കിയിട്ടില്ലല്ലോ. ഇപ്പൊ കുറച്ച് മഴ കുറവുണ്ട്, അലക്കിയിടുവാണെങ്കിൽ വെള്ളമൊക്കെ തോർന്ന് കിട്ടുമല്ലോ. അയ്യോ, ജീൻസ് ഒന്നും എടുത്തു പോക്കാൻ എന്നെ കൊണ്ട് വയ്യ ചേച്ചി. എനിക്കിത് ഇവിടെ ഇല്ലേ ഭയങ്കരമായിട്ട് വേദന എടുക്കും ജീൻസ് ഇങ്ങനെ പോക്കുമ്പം. അത് അമ്മ അലക്കിക്കോളും. പിന്നെ എനിക്ക് പിഴിയാനാണെങ്കിൽ ഒട്ടും പറ്റൂല, എനിക്ക് കൈയൊക്കെ ഇങ്ങനെ പുകയും. അയ്യോ, ഞാനുണ്ടല്ലോ പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ച് തുണികൾ കൊച്ചിന്റെ ഇങ്ങനെ പിഴിഞ്ഞ് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മെഷീനകത്തിട്ട് ഉണക്കാനും പറ്റിയില്ല. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് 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 വിരിച്ചിട്ടിട്ട് എത്ര നേരം കൈക്ക് പുകച്ചിലായിരുന്നു എന്നറിയാം, ഭയങ്കര വേദനയായിരുന്നു. ഉം. അല്ലടി, കൊച്ചെന്തിയെ? കൊച്ചിനെ കാണുന്നില്ലല്ലോ. ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ എടി നീ അങ്ങനെയൊക്കെ വിളിക്കുന്നത്? എനിക്കിങ്ങനെ കേൾക്കുമ്പോഴേ ഭയങ്കര വിഷമം വരും ചേച്ചി. ചേച്ചിക്ക് എന്നെ കൊച്ചുറാണിന്ന് വിളിച്ചൂടെ, അല്ലെങ്കിൽ കൊച്ചുന്ന് വിളിച്ചൂടെ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, കൊച്ചിന് നീ എന്താ ഉണ്ടാക്കി വെച്ചിട്ട് അത് കൊടുത്തില്ലല്ലോ? അത് അടുക്കളയിൽ മൂടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. അവൻ കിടന്ന് ഉറങ്ങുവാ ചേച്ചി. പിന്നെ ചേട്ടൻ വിളിച്ചായിരുന്നോ റോയി ചേട്ടൻ? ആ, ചേട്ടൻ പണി കഴിഞ്ഞ് കഴിയുമ്പോഴാ വിളിക്കുന്നത്, എന്തെങ്കിലും വീട്ടിലേക്ക് വൈകുന്നേരം വാങ്ങണോന്ന് ചോദിക്കാൻ വേണ്ടിട്ടേ. ആ, എന്താ ചോദിച്ചേ? ചേച്ചിയെ, റോയി ചേട്ടൻ വിളിക്കുമ്പം എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരാൻ പറയണേ കൊച്ചിനും. അല്ല, നീ ഇന്നലെയല്ലേ ഫ്രൈഡ് റൈസ് വാങ്ങിപ്പിച്ച് കഴിച്ചത്? ഇന്നിനിയിപ്പം ചിക്കൻ ബിരിയാണി വേണോ? അത് ഇന്നലെയല്ലേ. ഈ മഴ പെയ്യുന്നത് കൊണ്ടുണ്ടല്ലോ ചേച്ചി ഭയങ്കര വിശപ്പാ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നണമെന്ന് എപ്പോഴും ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്, അത് ചേച്ചി പറയണ്ട, ഞാൻ ചേട്ടന് വാട്സപ്പിൽ ഇട്ട് കൊടുക്കാം, അപ്പം വാങ്ങിക്കൊണ്ട് വരും. എനിക്ക് കുറച്ച് റെസിപ്പീസൊക്കെ പരീക്ഷിക്കാനുണ്ട്.
അല്ല കൊച്ചുറാണി, നിന്റെ കെട്ടിയോൻ വിളിക്കാറില്ലേ അപ്പു?
ആ, വിളിക്കാറുണ്ടല്ലോ.
ഉം. അല്ല, ആ കാശ് വല്ലതും നിന്റെ അക്കൗണ്ടിൽ ഇട്ട് തരാറുണ്ടോ?
ആ, പൈസ ഇട്ട് തരും. കഴിഞ്ഞ ആഴ്ച ഒരു പതിനയ്യായിരം രൂപ ഇട്ട് തന്നായിരുന്നു.
പതിനയ്യായിരം രൂപ ഇട്ട് തന്നില്ലേ? അത് പോരെ ഒരു മാസത്തേക്ക്?
പക്ഷെ അതൊക്കെ തീർന്നായിരുന്നു ചേച്ചി. ടൗണിൽ പോയപ്പോഴേ അത് തികഞ്ഞില്ല. പിന്നെ ബാക്കി പൈസ എനിക്ക് റോയിച്ചേട്ടൻ ഇട്ട് തരുകയോ ചെയ്തത് എൻ്റെ അക്കൗണ്ടിലേക്ക്.
എന്റെ പൊന്നു കൊച്ചുറാണി, നീ ഇങ്ങനെ പൈസ ദൂർത്തടിച്ച് കളയാതെ. എന്തോരം കഷ്ടപ്പെട്ടിട്ടാ പൈസ ഉണ്ടാക്കുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ ഒരു ചുരിദാർ വാങ്ങുമ്പോൾ പോലും അതെന്റെ ഭർത്താവ് തന്നിട്ടാണെങ്കിലും ഞാൻ ചിന്തിക്കും, ദൈവമേ ഇത് എത്ര ദിവസം അല്ലെങ്കിൽ എന്തോരം നേരം പണിയെടുത്തിട്ട് കിട്ടുന്ന കാശാണെന്ന്. നിനക്കെന്താ അങ്ങനെ ഒരു ചിന്തയില്ലാത്തത്? നിനക്ക് ഈ പതിനയ്യായിരം രൂപ അയച്ചു തരുന്ന അവൻ ആ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പൈസയല്ലേ? നിനക്കത് ചിന്തിച്ചൂടെ? ഭർത്താവാണെങ്കിൽ കൂടി വേറൊരാൾ പണിയെടുത്ത് തരുന്ന പൈസ എങ്ങനെയാ ഇങ്ങനെ ദൂർത്തടിക്കാൻ തോന്നുന്ന മോളെ നിനക്ക്?
ചേച്ചി ഇതെന്താ എനിക്ക് ക്ലാസ് എടുക്കുവാണോ? ഞാനൊരു ധൂർത്തപുത്രിയാന്നാണോ ചേച്ചി പറയുന്നത്? ഞാനങ്ങനെ പൈസ ധൂർത്തടിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ ആവശ്യങ്ങളൊക്കെ നടക്കണ്ടേ? ആവശ്യങ്ങൾക്ക് ഉപകരിക്കാനല്ലേ പിന്നെ കാശ്. പിന്നെ എന്തിനാ പൈസ? പിന്നെ അത് മാത്രമാണോ? എൻ്റെ കൊച്ചിൻ്റെയും കാര്യങ്ങളില്ലേ? എനിക്കും കൊച്ചിനും കൂടി ഈ പതിനയ്യായിരം രൂപയും കൊണ്ടൊന്നും ആവുമൊന്നുമില്ല.
എന്നിട്ട് നീ കൊച്ചിന് വേണ്ടിട്ട് നീ ഒന്നും ചെലവാക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. കൊച്ചിനൊരു ഡ്രസ്സ് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അവനെന്തെങ്കിലും സാധനങ്ങൾ വേണമെങ്കിൽ നീ നിന്റെ ആങ്ങളേനെ കൊണ്ടാ വാങ്ങിപ്പിക്കുന്നത്. പിന്നെ ഈ കാശെല്ലാം എന്തി?
അത് പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ തീർന്നു പോയി. കാശല്ലേ ചേച്ചി, അതുകൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം തീരും. ഈ പൈസയുടെ കണക്ക് പറയുന്നതും ചോദിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ചേച്ചി വെറുതെ എന്നെ മൂഡ് ഓഫ് ആക്കാൻ നിൽക്കരുത്. കാശാവുമ്പോൾ തീരും, പിന്നെ തീരാണ്ടിരിക്കുകയൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കൊച്ചിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എൻ്റെ ആങ്ങള വാങ്ങിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ ആങ്ങള വാങ്ങിക്കൊണ്ട് വരും. ഇപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അവനങ്ങനെ ചോറ് തിന്നുന്നതൊന്നും വലിയ താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എനിക്കും കഴിക്കാലോ, ചേച്ചിക്കും കഴിക്കാം. ഉം.
എന്റെ ദൈവമേ.
എടീ, ആ പേഴ്സിൽ കുറച്ച് പൈസയുണ്ട്, അത് കൊച്ചുറാണിക്ക് എടുത്തൊന്ന് കൊടുക്കണേ.
ഇതെന്തിനാ അവക്കിപ്പൊ പൈസ?
അവൾക്ക് എന്തൊക്കെയോ സാധനം മേടിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് വട്ടുണ്ടോ? കഴിഞ്ഞ ആഴ്ചയാ പതിനയ്യായിരം രൂപ അവളുടെ ഭർത്താവ് അപ്പു ഗൾഫിൽ നിന്ന് അവക്ക് അയച്ചു കൊടുത്തത്. ഇപ്പൊ അവളുടെ അക്കൗണ്ടിലെ ഒരു രൂപ പോലും ബാക്കിയില്ല. കഴിഞ്ഞ ആഴ്ച അവൾ ടൗണിലേക്കെന്നും പറഞ്ഞൊരു പോക്ക് പോയതാ, മൊത്തം പൈസയും തീർത്ത് കളഞ്ഞു. ഇവളിങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യുന്നത്? പൈസക്ക് ഒരു വിലയില്ലേ ഇവക്ക്? ഏ ഇളയതാന്നും പറഞ്ഞ് എല്ലാരും കൂടെ അവളെ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് തലയെ കയറ്റി വെച്ചേക്കുവാണ്. നിങ്ങൾക്ക് ഇത്തിരി പുന്നാരിപ്പിക്കല് കൂടുതലാ കുഞ്ഞു പെങ്ങളാന്നും പറഞ്ഞിട്ട്. അവളാണെങ്കിൽ അത് മുതലാക്കിക്കൊണ്ടിരിക്കുവാ. എല്ലാം പോട്ടെ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയെ ആ സന്ദീപിന്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ചു കൊടുത്തായിരുന്നോ?
ആ, ഇല്ല, അത് പിന്നെ കൊടുക്കാം.
ഇങ്ങനെ ലോകം മുഴുവൻ കടമാക്കി വെച്ചോ. എന്നിട്ട് ഇത് വീട്ടാൻ വേണ്ടിട്ട് പെങ്ങള് വരികയല്ലോ. നമ്മൾ തന്നെ കഷ്ടപ്പെട്ടിട്ട് വീട്ടണ്ടേ? പെങ്ങൾക്കാണെങ്കിൽ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞെന്നോ അവനൊരു കുടുംബം ഉണ്ടെന്നോ ഉള്ള ഒരു ചിന്തയുമില്ല. അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ. അവളൊന്ന് കരഞ്ഞു കാണിക്കുമ്പോഴത്തേക്കും എല്ലാരും ആ കണ്ണീരിൽ അങ്ങ് വീഴും. ഇങ്ങനത്തെ ഒരു പക്വതയില്ലാത്തൊരു പെൺകുട്ടീനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെയുണ്ടോ പെൺകുട്ടികൾ? ഏഹ് അവളെ കഴിഞ്ഞ് വലിയ പ്രായമൊന്നും എനിക്കും കൂടുതലൊന്നുമില്ല. എന്നിട്ട് ഞാൻ അത്ര പക്വതയായിട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
എടീ, അവൾ പൈസ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുന്നത്? ഞാൻ അവളുടെ ആങ്ങളയല്ലേ.
നിങ്ങൾ ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്. ഞാനേ എന്തായാലും പൈസ കൊടുക്കൂല, കൊടുക്കൂല എന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല.
ആ, നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളും.
ആ കൊടുത്തോ, കൊടുക്കണ്ടെന്ന് ആരാ പറയുന്നത്? ഒരു കാര്യം ചെയ്യ്, ഞാനും ജോലിക്ക് പോകുന്നില്ല. എന്തിനാ ജോലിക്ക് പോകുന്നത്? ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെന്നുള്ള ഒരു ഇതല്ലേ നിങ്ങൾക്ക്? ഏ രണ്ട് പിള്ളേര് വളർന്നു വരുന്നുണ്ട്, ആ ചിന്തയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൊള്ളാം. പെങ്ങളെ അത്യാവശ്യം സ്വർണം പണം കൊടുത്തിട്ട് തന്നെയല്ലേ കല്യാണം കഴിപ്പിച്ച് വിട്ടത്. നല്ലൊരു ജോലിക്കാരനെ കൊണ്ട് തന്നെയാ കെട്ടിച്ചത്. അവനാണെങ്കിൽ വിദേശത്താണ് താനും. ഹും. ഇതേ കെട്ടിച്ചു വിട്ട വീട്ടിൽ അവക്ക് ഒരു പണി കൊടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കണം, അത് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഓ, നിന്നോട് വർത്താനം പറയാൻ ഞാനില്ല, ഞാൻ പോവാ.
എന്തൊരു കഷ്ടമാണെന്നാ ഞാൻ വിചാരിക്കുന്നത്. ഒരു പണിയും എടുക്കൂല. രാവിലെ ഏറ്റിട്ട് ഇങ്ങനെ ഇരിക്കും, ടി വിയും കണ്ട് അല്ലെങ്കിൽ ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കും. അവക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പം എല്ലാരും മുന്നിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഇതേ ഇങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. അങ്ങനെ രണ്ടുപേരും കൂടി ഇപ്പൊ തൽക്കാലം ഒരു വീട്ടിൽ വേണ്ട. ഞാൻ ഇവിടുന്ന് പോയാലേ ഇയാൾ പഠിക്കുള്ളൂ. അല്ലമ്മേ, ചേച്ചി വീട്ടിലേക്കാന്നും പറഞ്ഞ് പോയിട്ടേ കഴിഞ്ഞ ആഴ്ച പോയതല്ലേ, ഇതുവരെ വന്നില്ലല്ലോ. എന്താ ഇങ്ങോട്ട് വരാനൊന്നും ഉദ്ദേശമില്ലേ? അമ്മയ്ക്കൊന്ന് വിളിച്ചു നോക്കത്തില്ലായിരുന്നോ? ആ എന്താ വരാത്തെന്ന് അറിയത്തില്ലല്ലോ. അവള് കഴിഞ്ഞ ആഴ്ച ജോലിയും കഴിഞ്ഞ് പിള്ളേരെ സ്കൂളിൽ നിന്നും കൂട്ടിയിട്ട് അതുവഴി അവളുടെ വീട്ടിലേക്കല്ലേ പോയത്. എപ്പോഴാ വരുന്നേന്ന് പറഞ്ഞൊന്നുമില്ല. ആ വരുമ്പോ വരട്ടെ, വീട്ടിൽ പോകുന്നതല്ലേ.
എടി മോളെ, നീ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാൻ നോക്ക്.
ഞാൻ എന്തായാലും അങ്ങോട്ട് പോകുന്ന ആരും വിചാരിക്കണ്ട. ഞാൻ അങ്ങോട്ട് പോകൂല. എനിക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. എന്നെ വെറുതെ നിർബന്ധിക്കണ്ട. ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞാൽ പോകത്തില്ല. നിങ്ങൾക്കിപ്പോ എന്തിനാ അവളെ അവളുടെ കെട്ടിയവരെ വീട്ടിലോട്ട് പറഞ്ഞു വിടാൻ എത്ര വലിയ തിടുക്കം? അവൾ ഇവിടെ നിൽക്കട്ടെ. അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണല്ലോ അവൾ അവളുടെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഇവിടെ അവൾക്ക് അവളുടെ അമ്മയും അപ്പനും ഉണ്ട്, അവളുടെ ആങ്ങളെയും ഉണ്ട്, ആങ്ങളയുടെ ഭാര്യയും ഉണ്ട്. അങ്ങനെ ആരും ഇല്ലാത്തവളൊന്നും അല്ലല്ലോ അവിടെ ഇട്ട് തട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. അവളിപ്പോ തൽക്കാലം എങ്ങോട്ടും പോകുന്നില്ല. അത് തന്നെ.
ആ, ഞാനൊന്നും പറയുന്നില്ല.
ആ ഒന്നും പറയണ്ട. ഞാനാണെങ്കിലേ അമ്മയോട് ഇന്നലെയും കൂടി പറഞ്ഞുള്ളൂ, ചേച്ചീനെ കാണുന്നില്ലല്ലോ, ചേച്ചി വന്നില്ലല്ലോ എന്ന്. ഉം അയ്യോ, അന്നേരം ഒരാഴ്ച പോയി വീട്ടിൽ നിന്നല്ലേ. ഞാനേ വൈകുന്നേരം കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ശരിയാവോന്ന് അറിയില്ല. കേക്ക് ഉണ്ടാക്കിയാ നമുക്ക് കേക്ക് കഴിക്കാം. നീ മൂന്നാല് പ്രാവശ്യം എന്തോ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒരുപാട് സാധനങ്ങൾ എടുത്ത് വെറുതെ ദൂരെ കളഞ്ഞതല്ലേ, ഒന്നും ശരിയാവാഞ്ഞിട്ട്. നിന്നെ കൊണ്ട് പറ്റാത്ത പണി എന്തിനാ വെറുതെ ചെയ്യാൻ നിൽക്കുന്നേ? ആ കൊറേ എണ്ണം ഫ്ലോപ്പായി പോയി. നമ്മളിങ്ങനെ ഉണ്ടാക്കിയൊക്കെയല്ലേ പഠിക്കുന്നത്. ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവൂല എന്ന് വെച്ച് നമ്മൾ തോറ്റ് പിന്മാറാൻ പാടില്ല ചേച്ചി. ഉണ്ടാക്കണമെന്നേ. സാധനങ്ങളൊക്കെ എടുത്ത് കളയുന്നതിന് ഒരു മടിയുമില്ല. അതെങ്ങനെയാ? ആങ്ങളയുടെ പൈസയല്ലേ. ഇരിക്കിരിക്ക്. ആ ഇതാരാ? അപ്പ എന്തി? അപ്പ ടൗണിലേക്ക് പോയേക്കുവാ. ആണോ? കൊച്ചുറാണി, ഇതാ നിന്റെ അമ്മായിയമ്മ വന്നേക്കുന്നു. ഏ, അമ്മ എന്താ ഇവിടെ? അല്ല, വരുന്ന കാര്യമൊന്നും ഇന്നലെ കൂടെ ചേട്ടൻ ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞില്ലല്ലോ. അപ്പൊ അതെ ആന്റി, ഞങ്ങളുടെ കൊച്ചിനെ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടിട്ട് അവക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞാണല്ലോ അവൾ ഇങ്ങോട്ട് പോകുന്നത്. അവളെ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടത് നിങ്ങളെയും കൂടെ വിശ്വസിച്ചിട്ടാണ്. അതെന്തുകൊണ്ട് അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. അതിനു വേണ്ടിയിട്ട് ആന്റിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അവിടെ വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവക്ക് ഭയങ്കര ധൂർത്തടിയാണ്. ഏ ആ ചെറുക്കൻ ഇങ്ങോട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്നതാ കാണിക്കണ്ടേന്ന് ഇവക്ക് തിരിയുന്നില്ല. ഭക്ഷണ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കി അവിടെ വെക്കും, എടുത്ത് ദൂരെ കളയും. എന്നാ അത് കഴിക്കണ്ടേ? അത് കഴിക്കുകയില്ല. വെറുതെ സാധനങ്ങൾ ഇങ്ങനെ വേസ്റ്റ് ആക്കുവാണ്. ഈ പൈസ എന്ന് പറയുന്ന സാധനം ചുമ്മാ ഉണ്ടാകുന്നതല്ലല്ലോ. അത് ഞാൻ ചോദിക്കും. അതാണ് ഈ പ്രശ്നം. വേറെ ഒരു പ്രശ്നവും അവിടെ ഇല്ല.
അങ്ങനെ എന്റെ കുറ്റങ്ങൾ മാത്രം അമ്മ വെറുതെ പറഞ്ഞ് എന്നെ മോശക്കാരിയാക്കാൻ നോക്കുകയൊന്നും വേണ്ട. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം കുറ്റം പറയും. മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു കഷ്ണം കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം അതിന്റെ വിലയും പറയും. അതിന്റെ വില കേട്ടിട്ട് പിന്നെ കഴിക്കാൻ തോന്നുമോ? ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഭക്ഷണം ഇറങ്ങുമോ? അത് മാത്രമല്ല, എനിക്ക് പുറത്തേക്കൊന്നും പോകത്തില്ല. ആരെങ്കിലും ഫോണെങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം സംശയം, ഞാൻ വേറെ ആരെയോ വിളിക്കുവാന്നൊക്കെയാണ് പറയുന്നത്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോടൊക്കെ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നതെന്ന് അറിയോ? ഇതൊക്കെ അവരെന്നോട് വന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എന്റെ മുന്നിൽ വെച്ച് തന്നെ എന്റെ കുറ്റം വരുന്നവരോടും പോകുന്നവരോടൊക്കെ പറയും. ഇതൊക്കെ കേട്ടിട്ട് അവിടെ എങ്ങനെയാ നിൽക്കുന്നത്? ഭയങ്കര ഒരു സീരിയലൊക്കെ കാണുന്ന പോലത്തെ അമ്മായിയമ്മ പോലെയാണ് എന്നോട് കാണിക്കുന്നത്. ഞാൻ ഇതൊന്നും എന്റെ വീട്ടിൽ അനുഭവിച്ചല്ല വളർന്നത്. എന്നെ അത്യാവശ്യം കൊഞ്ചിച്ച് സ്നേഹിച്ചും തന്നെ എന്നെ ഇവിടെ എല്ലാവരും വളർത്തിയത്.
ഇതിപ്പോ നിങ്ങൾ കുറെ അവളെ ഇട്ട് കൊഞ്ചിച്ച് വളർത്തിയതിന്റെ കുഴപ്പങ്ങളാ ഇതൊക്കെ, വേറെ ഒന്നുമല്ല. അവള് പറയുന്ന കാര്യത്തിലേ നുണയൊന്നുമില്ല, കുറെയൊക്കെ സത്യമുണ്ടെന്ന് നിങ്ങളുടെ മുഖം തന്നെ വിളിച്ചു പറയുന്നുണ്ട്. ഏ നിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങളുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഇവളുടെ കാര്യത്തിൽ ഞാൻ നോക്കിയിട്ട് ആരും ഇടപെടുന്നില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് ഇടപെടണ്ടേ? ഇതിപ്പം ജീവിതകാലം മൊത്തം അവൾ ഇവിടെ നിൽക്കണമെന്നാണോ ഈ പറയുന്നത്? ഏ ഭർത്താവിന്റെ വീട്ടിൽ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ അവൾക്ക് പറ്റണ്ടേ? അത് പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്? നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് അവൾ ഭക്ഷണം എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും കണക്ക് പറഞ്ഞാൽ എങ്ങനെയാ അവൾ ഭക്ഷണം കഴിക്കുക? പിന്നെ അവൾക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റൂല ഇങ്ങോട്ട് തിരിയാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? എങ്ങനെയാ? അവളുടെ ഭർത്താവ് അധ്വാനിച്ചു കൊടുക്കുന്ന പൈസ കൊണ്ടല്ലേ അവൾ ജീവിക്കുന്നത്, അല്ലേ? അവൾക്കൊരു ജോലിക്ക് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ സമ്മതിക്കരുത്. പിന്നെ അവൾ എന്ത് ചെയ്യുമെന്ന് പറ. ഏഹ് നിങ്ങൾക്ക് ഇനി കുറച്ചല്ലേ ആയുസുള്ളൂ. ഏതാണ്ട് നിങ്ങളുടെ പിന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഇനിയിപ്പം മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയൊക്കെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. നിങ്ങൾക്കൊരു അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം തരാൻ അവളല്ലേ ഉണ്ടാവുള്ളൂ. അവളല്ലേ നിങ്ങളെ നോക്കേണ്ടത്. അത് നിങ്ങളെന്താ ചിന്തിക്കാത്തത് എന്താ?
എന്തൊക്കെ പറഞ്ഞാലും എന്റെ കണ്ണിന്റെ മുമ്പിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് വിളിച്ചു പറയും. ഏ ഇങ്ങനെ ഈ കൊച്ചുകളിയും കളിച്ചുകൊണ്ട് നടക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കൺമുന്നിൽ കാണുന്നതിന് ഞാൻ നന്നായിട്ട് വഴക്ക് പറയുകയും ചെയ്യും. അതിപ്പോ ഇവളല്ല ആരാണേലും ഞാൻ നന്നായിട്ട് പറയും.
കണ്ടോ, എന്തെങ്കിലും ഒരു കൂസലുണ്ടോ നോക്കി. ഇങ്ങനെ തന്നെയാ ഞാൻ അവിടെ ചേട്ടനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും. ചേട്ടൻ അവിടുന്ന് വിളിച്ച് അമ്മയോട് പറയും അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുതെന്ന്. അമ്മ ഒന്നും കേൾക്കില്ല.
പൊന്നാന്റി, മകന്റെ കല്യാണം കഴിഞ്ഞാലേ പിന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവരെ അങ്ങോട്ട് ജീവിക്കാൻ വിടണം. അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടേന്നേ. പിന്നെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അവരുടെ പ്രവൃത്തി കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അവർ തന്നെ അങ്ങ് അനുഭവിച്ചോളും. ഏ ഒരു പ്രാവശ്യമേ പൂച്ച വെള്ളത്തിൽ വീണ് കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് വീണ് വീണൊക്കെയാന്നേ നന്നാകുന്നത്. അവർ തന്നെ അങ്ങ് നന്നായിക്കോളും. പിന്നെ ആന്റി ഇങ്ങനെ കൂടുതൽ അതിനകത്ത് ഈ ഇടപെടാൻ നിൽക്കണ്ട. ഇനി ആന്റിക്ക് ഇടപെടണമെന്നാണെങ്കിൽ ഗാർഹിക പീഡനത്തിന് ഞാൻ കൊണ്ടുപോയിട്ടേ ഒരു കേസങ്ങ് കൊടുക്കും. പിന്നെ ആന്റി അകത്ത് കിടക്കും. അതിനുള്ള എല്ലാ വകുപ്പുകളും എനിക്കറിയാം. എന്റെ ഭാഗത്തുനിന്ന് ഇനി അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുമൊന്നുമില്ല. മോളെന്തായാലും അങ്ങോട്ട് തിരിച്ചു വാ. ഞാനിനി ഒന്നും പറയുന്നില്ല.
എനിക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല ചേച്ചി. ഞാൻ എന്തായാലും പോവൂല. എൻ്റെ ആങ്ങള വരട്ടെ, ആങ്ങളയോട് ഞാൻ പറയട്ടെ. ചേട്ടൻ തീരുമാനിക്കട്ടെ കാര്യങ്ങള്.
ഞാനും ചേട്ടനും കൂടി വരും നിന്നെ അങ്ങോട്ട് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. നീ അവിടെ പോയിട്ട് ഒന്ന് നിക്ക്. നിന്റെ അമ്മായിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനിയും നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് നിനക്ക് അവിടെ സഹിക്കാൻ പറ്റാത്ത ദ്രോഹമാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യം എന്താന്ന് വെച്ചാൽ അന്നേരം നോക്കാം. നീ ദയവ് ചെയ്തിട്ട് നിന്റെ ആങ്ങളേനെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്ക്. അങ്ങേർക്കൊരു കുടുംബം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. രണ്ട് പിള്ളേരും ഉണ്ട്. നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഈ പൈസ പെറുക്കി തരുന്നതേ അതിന് മാത്രമുള്ള വരുമാനമൊന്നും അങ്ങേർക്ക് ഉണ്ടായിട്ടല്ല. അവിടുന്ന് ഇവിടുന്ന് കടവും കൂടി മേടിച്ചിട്ടാ. രണ്ടുപേരും ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. നീ അതെന്താ മനസ്സിലാക്കാത്തത് എന്താ?
എൻ്റെ അമ്മ, എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യം ഓർക്കാനേ വയ്യ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. ഇവിടെ അമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നിങ്ങളെ എല്ലാവരെയും മിസ് ചെയ്യും.
എന്റെ പൊന്നു കൊച്ചുറാണി മോളെ, നീ എങ്ങനെയെങ്കിലും തിരിച്ചു പോവാൻ നോക്ക്. നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ലാന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. പിന്നെ നിന്റെ ഈ കുഞ്ഞുകളി എല്ലാവരും നിന്നെ കൊഞ്ചിച്ചോട് നടക്കണം എന്നുള്ള നിന്റെ ഒരു വാശി, അതുകൊണ്ടാ. പിന്നെ എന്ത് പറഞ്ഞാലും നിന്റെ അമ്മായിയമ്മനെ കഴിഞ്ഞ് നന്നായിട്ട് ആരോഗ്യം നിനക്കുണ്ടല്ലോ. അവരത്ര നിനക്ക് ചെവിതര തരുന്നില്ല, അതും ഇതും പറയുകയാണെങ്കിൽ നീ പറയുന്നതിന് സമാധാനം നീ തിരിച്ചു പറഞ്ഞോന്നേ, ഒരു കുഴപ്പമില്ല. നീ വിചാരിക്കുന്ന പോലെ നിന്റെ നാത്തൂനെ അന്ന് ജോലിയും കഴിഞ്ഞ് അവളുടെ വീട്ടിലോട്ട് ചുമ്മാ പോയതൊന്നുമല്ല. നിന്റെ ആങ്ങളെയുമായിട്ട് വഴക്കിട്ടിട്ടാണ് അവൾ വീട്ടിലേക്ക് പോയത്. നിന്റെ ആങ്ങളെ എന്നോടെല്ലാം പറഞ്ഞു, അത് നിന്റെ കാര്യം പറഞ്ഞിട്ട്. എടി പെങ്കൊച്ചെ, നിന്റെ ആങ്ങളെ അത്ര വലിയ ശമ്പളമുള്ള ജോലിയൊന്നും അല്ല ചെയ്യുന്നത്. അവനും ഒരു കുടുംബമില്ലേ? ഇതിപ്പോ പഴയ പോലെ പെങ്ങളെ പുന്നാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അവന് ജീവിക്കണ്ടേ? നീ കാരണം ആങ്ങളെയും ഭാര്യയും തമ്മിൽ പിരിയാൻ നീ ഇടയാക്കരുത്. നിനക്ക് തീരെ അവിടെ പറ്റുന്നില്ല, പിന്നെ അത്രയ്ക്ക് നിന്നെ ദ്രോഹിക്കുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്. നിനക്ക് ആവശ്യത്തിനുള്ള പൈസ അയച്ചു തന്ന് നിന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവാ നിനക്കുള്ളത്. പിന്നെ നീ എന്തിനാ ഈ അമ്മേന്റെ കാര്യം എന്തിനാ നോക്കുന്നതെന്ന് ഞാൻ ഈ ചോദിക്കുന്നത്. എന്തായാലും അവരത്ര വലിയ ക്രൂരയൊന്നും അല്ലാന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. നിനക്കും അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ നിൽക്കാൻ നിനക്ക് താല്പര്യമില്ല, അത് തന്നെ.
നിങ്ങളെ എല്ലാവരെയും പിരിഞ്ഞു നിൽക്കേണ്ട കാര്യം ഓർത്തിട്ടാ എനിക്ക് ഒന്നാമത് മടി. ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്കാം.